പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ
മക്കൾമാരെ എല്ലാരും ഓടി വാ, ദാ ലഡു ഇരിപ്പുണ്ട്, വേഗം വന്ന് കഴിക്ക്, പെട്ടെന്ന് വാ പെട്ടെന്ന് വാ. ആ വരുന്നുണ്ടല്ലോ. കഴിക്ക് കഴിക്ക് കഴിക്ക്, വേഗം വാ. 1 2 3 4 5. എടാ 5 ഉറുമ്പുകളും കിട്ടിയടാ. ഒരെണ്ണം മാറി നിൽക്കുന്ന, ഇങ്ങോട്ട് വന്നേ. നീ ഇവിടെ നിക്ക്. എന്നാ ഈ ലഡു നിനക്ക്. നിന്നെയല്ലേ എനിക്ക് വേണ്ടത്. നിന്റെ കൂട്ടത്തിൽ ഒരു തലമൂപ്പനുണ്ടല്ലോ, ആ പുറകിൽ കറുത്ത മറവുള്ളവൻ, ആ ഉറുമ്പിനെയാണ് എനിക്ക് വേണ്ടത്. അവനാണ് എന്റെ കാലിൽ കടിച്ചത്. ചെല്ലേ, ചെന്ന് വിളിച്ചോണ്ട് വാ. വരുമ്പോൾ ഒരു 10 പേരെയും വിളിച്ചോണ്ട് വരണം. അതാകുമ്പോൾ 10 പേരുടെ മുമ്പിൽ വെച്ച് എനിക്ക് അവനെ അടിക്കുകയും ചെയ്യാമല്ലോ. ഓ ഭർത്താവ് വിളിക്കുന്നല്ലോ. ഭർത്താവാ? എന്താ മനുഷ്യാ, നിങ്ങൾ എന്നെ എന്റെ കുഞ്ഞിനെ ഇവിടെ ഇട്ടിട്ട് പോയതല്ലായിരുന്നോ? നിങ്ങൾ ലാസ്റ്റ് പോയപ്പോൾ എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ സൈക്കോ ആണെന്നല്ലേ?
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ.
ഏട്ടാ എവിടെ ഏട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഓ,
ചേട്ടന് സുഖമായിട്ടിരിക്കുന്നോ?
നിന്റെ അടുത്തുനിന്ന് ചാടിപ്പോന്നേ പിന്നെ എനിക്ക് പരമസുഖം.
എന്തോന്ന്?
നീ കഴിച്ചോ?
ആ ചേട്ടാ, ഞാൻ രാവിലെ 2 മുട്ട പുഴുങ്ങിയതും 2 കുറ്റി പുട്ടും തിന്നെ.
മുട്ടയും പുട്ടും തട്ടിയ കാര്യമല്ല, മരുന്ന് കഴിച്ചോ?
അയ്യോ ആ കാര്യം ഞാൻ മറന്നുപോയേട്ടാ.
അയ്യോ, മോനെന്തിയേ?
അയ്യോ മോൻ വരാൻ സമയാകുന്നതേ ഉള്ളു.
അത്ര നേരം അവന് സമാധാനം ഉണ്ടാകും.
അത് പോട്ട് ചേട്ടാ, ഞാൻ ഇപ്പൊ വിളിക്കാവേ, പോയി മരുന്ന് കഴിച്ചിട്ട് വരാവേ.
ആ ഓ ഈശ്വരാ, ഇളകി. അയ്യോ.
കട്ടാക്കിയാ? ഷോ 2 വേ വേസ്റ്റ് ആയി പോയി. തൽക്കാലം നാളെ പിടിക്കാം. ആ ഷോ.
അല്ല, ഇവിടെ ആരും ഇല്ലേ?
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു
എന്താട്ടിയത്തമുള്ള സ്ത്രീയാണെന്ന് നോക്കിയേ. ആ ചന്ദനക്കുറി ഇതൊക്കെ എന്നെ കണ്ടിട്ട് എന്റെ ദൈവമേ, നല്ലൊരു സ്ത്രീ, നല്ലൊരു വീട്. നമസ്കാരം.
നമസ്കാരം. ആരും മനസ്സിലായില്ല?
അല്ല, നിങ്ങൾ ഓൺലൈനിനകത്തൊരു പരസ്യം കൊടുത്തില്ലായിരുന്നോ, ഒരു കുട്ടിയെ പഠിപ്പിക്കാനായിട്ടൊരു മാഷിനെ വേണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ പഠിപ്പിക്കാൻ വന്ന അധ്യാപകനാണ് ഞാൻ, കുട്ടൻ മാഷ്.
എവിടെ കൊട്ടയ്ക്ക് ആശാന്ന് പറഞ്ഞ്?
എന്തോന്ന് ഒട്ടയിലെ ക്യാഷ് എന്നല്ല, എന്റെ പേരാണ് പറഞ്ഞത്, കുട്ടൻ മാഷ്.
അയ്യോ കുട്ടൻ മാഷി, നിങ്ങളെ കണ്ടിട്ടൊരു മാഷായിട്ട് തോന്നുന്നില്ലല്ലോ.
എന്നെ കണ്ടിട്ടാ?
ആ
അയ്യോ, ഞാൻ നല്ല ഒന്നാം തരം മാഷാണ്.
തെളിവുണ്ടോ?
വെളിവില്ലാത്ത ആരെങ്കിലും പിടിച്ച് മാഷാക്കും. എനിക്ക് നല്ല വെളിവുണ്ട്, അതുകൊണ്ടല്ലേ മാഷായത്.
തെളിവുണ്ടോന്നല്ല ചോദിച്ചത്, തെളിവുണ്ടോന്ന്.
പിന്നെ തെളിവുണ്ടോന്ന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ കയ്യിൽ ചൂരലുണ്ട്.
നല്ല ഒന്നാം തരം ചൂരല്.
അതെ,
നിങ്ങളൊരു ഒന്നാം തരം മാഷ് തന്നെ. Congratulation.
thank you thank you thank you.
ഒരു മിനിറ്റ്.
ആ,
അയ്യോ, ആ ഷൂ ഒന്ന് ഊരാവോ?
എന്തിനാ കുഴിനകം നോക്കാനാണോ?
അയ്യോ അല്ലെന്നേ, ഊരെന്നേ.
ആ, ഇതെന്നെ ഇങ്ങനെ.
ഇത് ഞങ്ങളുടെ ആദ്യത്തെ മര്യാദയാ.
അപ്പൊ അവസാനം
അവസാനത്തെ മര്യാദ കാണിക്കാൻ പറ്റില്ലല്ലോ.
എന്നാ ഇനി ചെരുപ്പിടാലോ.
ഒന്നുമില്ലെന്നേ. അതിന് ചെരുപ്പിട്ടോ മാഷ് ഇരുന്നാട്ടെ.
ആ ആ, ഇരിക്കാം ഇരിക്കാം ഇരിക്കാം.
ചായ.
എല്ലാരും പറയുന്നത് എനിക്ക് എൻ്റെ അച്ഛൻ്റെ ചായയാണെന്ന്.
അച്ഛന്റെ ചായ അമ്മയുടെ ബ്രൂ കോഫി എന്നല്ല ഞാൻ പറഞ്ഞത്, കുടിക്കാൻ ചായ.
പിന്നെ എന്ത് വേണേലും ആകാം, ഒരു കുഴപ്പമില്ല. അതായത് കുട്ടിക്ക് അറിയാമെന്നറിയത്തില്ല, ഞാൻ ഈ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് വേറെ ഒരുപാട് സ്ഥലത്ത് ജോലി കിട്ടിയതാണ്. പക്ഷെ എനിക്കത് താല്പര്യമില്ല. കാരണം എനിക്ക് ഈ വീടുകളിൽ വന്ന് കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് കൊടുക്കുന്നതാണ് ഭയങ്കരമായിട്ട് ഇഷ്ടം.
അല്ല, ഇത്രയും ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് ഈ വീടുകളിൽ പോയി ക്ലാസ് എടുത്തു കൊടുക്കുന്നതിന് എന്താ അങ്ങനെ എന്താ?
ആ, പിന്നെ ഡിഗ്രി ഉള്ള ഞാൻ വീട്ടിൽ പോയി പാട്ട പറക്കി കൊടുക്കണം. അതെന്നെ വർത്താനം പറയുന്നത്. ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിപ്പിക്കാനായിട്ട് പറഞ്ഞു, അതാണ് എൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞു.
തമാശ തമാശ, എനിക്കത് മനസ്സിലായി. മാഷിനറിയാവോ, എന്റെ മകനെ പഠിക്കാൻ ഒരൊട്ടും താല്പര്യമില്ലാത്ത ചെറുക്കനാന്നേ.
എന്തുവാ? ആണോ?
ആന്നേ, 48-ാമത്തെ അധ്യാപകനെ ഇവനെ പഠിപ്പിക്കാൻ വരുന്നത്.
ആ, 48-ാമത്തെ അധ്യാപകൻ.
പിന്നല്ലെന്നേ, മാഷ് ഇത് കേക്കണം.
അതെന്നാ? ആ
വരുന്ന അധ്യാപകരോട് എല്ലാവരോടും അവൻ പറയുന്ന ഒരു കാര്യമാ, മാഷേ ഇവിടെ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട, വേഗം വിട്ടോളാൻ.
ആ ആ ആ അയ്യോ,
എന്റെ അമ്മ ഒരു ഭ്രാന്തിയാന്ന്. അച്ഛനെ ഇവിടുന്ന് പുറത്താക്കിയത് അമ്മയാന്ന്. സ്വന്തം പെറ്റുതള്ളയായ എന്നെ അവൻ പറഞ്ഞു കേട്ടണം ഞാനൊരു സൈക്കോയാന്ന്.
എന്തുവാ? എന്തായാലും കുട്ടി വിഷമിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്തായാലും ഇവിടെ വന്നില്ലേ, പുതിയൊരു കുട്ടിയെ ഞാൻ തരും.
അയ്യോ, പ്രശ്നമാ.
അതല്ലെന്ന്, ഈ ചെറുക്കനെ ഞാൻ പഠിപ്പിച്ച് നന്നാക്കി നല്ലൊരു കുട്ടിയായിട്ട് ഞാൻ കയ്യിലോട്ട് തരുമെന്നാണ് പറഞ്ഞത്.
ഞാൻ എന്തൊക്കെയാ കരുതിപ്പോയി.
അതെ.
ഞാനെന്നാ പോയി ചായ എടുത്തിട്ട് വരാട്ടോ.
ആ, അല്ല ഇതെന്താ ഇങ്ങനെ?
അല്ല, ഇനി വരുന്ന വർത്തമാനത്തിൽ ഈ ധോ കാണത്തില്ല. അപ്പൊ നേരത്തെ വീട്ടി ഇട്ടാന്നേ. പോയിട്ട് വരാട്ടോ.
എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്. എന്തായാലും അങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം എന്തോ നല്ലൊരു കുട്ടി, വീടൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നു. കണ്ടാ, വീട്ടിലോട്ട് വന്നപ്പോ തന്നെ ഒരു കിണ്ടി, നല്ല ഐശ്വര്യമുള്ളൊരു കിണ്ടി. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ കുട്ടിയെ കണ്ട് എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമില്ല, വീടൊന്നും ഇങ്ങനെ നോക്കത്തില്ല. കുളിച്ചിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അവളെന്ത് ചെയ്യുന്നറിയാമോ? നേരെ തലയിലിരിക്കുന്ന തോർത്തെടുത്ത് ബെഡിലിടും. വീടൊരു തൊഴുത്തായിട്ട് കാണുന്നതാണ് എൻ്റെ ഭാര്യ. എന്തായാലും ഈ കിണ്ടി കൊള്ളാം, ഇഷ്ടപ്പെട്ടു. സോറി മോനെ, ഞാൻ വെറുതെ എടുത്തത് ഇവിടെ വെച്ച്.
ആ അതല്ല, ആരാ
പിന്നെ മോനാണല്ലേ?
കണ്ടിട്ട് അച്ഛനായിട്ട് തോന്നുന്നുണ്ടോ?
വന്നോടെ തറുതലയാണല്ലോ ചെറുക്കൻ. മോനെ, മോനിങ്ങ് വന്നേ. മോനെ പഠിപ്പിക്കാൻ വന്ന അധ്യാപകനാണ് ഞാൻ, കുട്ടൻ മാഷ്.
ഉയ്യോ, ഇറങ്ങിക്കോ, ഇറങ്ങാൻ പിന്നല്ല, ഇറങ്ങ്, പെട്ടെന്ന് ഇറങ്ങ്.
ഇറങ്ങാന് അങ്ങനെയൊന്നും പോകാൻ പറ്റത്തൊന്നുമില്ല. മോനെ മലയാളവും കണക്കും പഠിപ്പിക്കാൻ വന്ന അധ്യാപകനാണ് ഞാൻ.
മാഷിനറിയത്തില്ല.
ആര് പറഞ്ഞറിയത്തില്ല? ഞാൻ മലയാളം സംസാരിക്കുന്നത് നീ ഇപ്പൊ കേട്ടതില്ല, പിന്നെ അറിയത്തില്ലെന്ന് പറഞ്ഞ എങ്ങനെയാണ്? കണക്കറിയാവുന്ന എല്ലാം ഞാൻ ബാഗിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്.
അതല്ല, മാഷിന് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല.
ആ, എന്ത്?
കുറെ കാര്യങ്ങളുണ്ട്, മാഷിനെ ഒന്നും പറഞ്ഞാ മനസ്സിലാവൂല.
എടാ എടാ എടാ, നീ എന്തുവാടാ കാണിക്കുന്നത്? നീ ഒരു സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയല്ലേ, ഇങ്ങനെയാണോ ഇത് ചെയ്യേണ്ടത്? നോക്കിക്കേ, വന്നോടനെ ഷൂ എടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുന്നു, ബാഗ് എടുത്ത് ഇവിടെ വെച്ചിരിക്കുന്നു. അതെല്ലാം കറക്റ്റായിട്ട് എടുത്ത് വെക്കണം, അതാണ് ചെയ്യേണ്ടത്.
വരണേ, വരണു വരണു.
മാഷിനെ നല്ല പേടിയാണെന്ന് തോന്നുന്നു. പറഞ്ഞു പറഞ്ഞ അവനത് അനുസരിക്കാനായിട്ട് തുടങ്ങി.
Very good.
ഇറങ്ങ.
അങ്ങനെ ഇറങ്ങത്തൊന്നുമില്ല. ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ പഠിപ്പിച്ചിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ.
ഓ പിന്നെ ലാസ്റ്റ് ചാൻസ് ആണ്. ഇപ്പൊ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോ, ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ.
Last chance.
പിന്നല്ലായോ, നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യമൊന്നും അറിയത്തില്ല മാഷേ.
എന്തോ
എന്ന് പറഞ്ഞ എന്റെ അമ്മ എല്ലാരെയും ഉപദ്രവിക്കും.
ആ അച്ഛനെ അടിച്ചു പുറത്താക്കി, 48 മാഷുമാരുണ്ടായിരുന്ന അവരെ അങ്ങ് പുറത്താക്കി. നിന്റെ അമ്മ സൈക്കോയാണെന്നല്ലേ നീ പറഞ്ഞോണ്ട് വരുന്നത്?
ഇതൊക്കെ ആര് പറഞ്ഞു?
ഇതൊക്കെ ആദ്യം തന്നെ നിന്റെ അമ്മ എൻ്റെ അടുക്കെ പറഞ്ഞു, നീ ഇങ്ങനെ പറഞ്ഞാണ് എല്ലാരും ഓടിച്ചത്.
ഓ, അപ്പൊ ദൃശ്യത്തിലെ ജോർജ് കുട്ടിയുടെ പെങ്ങള് എല്ലാം മനസ്സിൽ കണ്ടോണ്ടാ വന്നേക്കുന്നത് അല്ലേ?
മോനെ, അപ്പൊ മോനിങ്ങി വരൂ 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 വരൂ.
ഇനിയിപ്പൊ മാഷ് പോണ്ട മാഷേ, ഇനിയിപ്പൊ മാഷ് പോണ്ട, പഴയ മനസ്സിലേക്കുള്ളൂ.
അതെന്താ? അതിനാടാ? അതാണ് മോനെ നല്ല കാര്യം. നമ്മൾ പഠിക്കണം, പഠിക്കാനായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത് മോനെ. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം പഠിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫോൺ, ഈ ഫോൺ എടുത്തിട്ട് ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും സൈലന്റ് ആക്കണം.
എന്താണ് ഇൻസ്റ്റാഗ്രാം
സൈലന്റ് അല്ലെങ്കിൽ നമ്മൾ
പഠിപ്പിക്കാൻ വന്നാൽ പഠിപ്പിച്ചിട്ട് പോണം, അല്ലാതെ കൊച്ചുങ്ങളുടെ മുമ്പിൽ നിന്ന് ഞാൻ ഫോൺ തോണ്ടി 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 കളിക്കരുത്. മനസ്സിലായാ?
എൻ്റെ മിസ്റ്റേക്കാണ്, സോറി.
ആ, ഇനി ആവർത്തിക്കരുത്.
ഇല്ല, ആവർത്തിക്കത്തില്ല.
ഓക്കെ,
ഞാൻ ഓക്കെ ഓക്കെ.
ഞാൻ ചായ എടുത്തും തരാം.
ചായ അല്ല, ചായ എന്ന് പറയാൻ നേരത്ത് ചായ എങ്ങനെ, എന്ത് ചായ അത്?
ഓക്കെ, കനൽ ചായ എടുത്തോണ്ട് വരാം.
എങ്ങനത്തെ ചായ?
പുതിയ ഐറ്റമാണ് കനൽ ചായ.
എന്തോന്ന്? കനൽ ചായ ആണോ?
വെറൈറ്റിയാണ്.
എന്നാ പിന്നെ ഓക്കെ. ഈ കനൽ ചായ എന്ന് പറയാൻ നേരത്ത് എങ്ങനെ ഈ തന്തൂരി ചായ അങ്ങനെ വല്ലതും ആണോ? പിന്നെ
ആദ്യം കനലെടുത്ത് വായിലിടും, എന്നിട്ട് അതിന്റെ പുറത്തൂടെ ചായ അങ്ങ് ഒഴുകി.
ആ ഇറക്കി വിടാനുള്ള ഓരോ ഐഡിയകളായിട്ട് വന്നിരിക്കുവാണ്. എടാ, നിനക്ക് പഠിക്കാൻ ഇത്ര മടിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും പറയാനായിട്ട് പാടില്ല.
ആ പഠിച്ചോളും പഠിച്ചോളും,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ. നമ്മൾ ആദ്യം പഠിക്കേണ്ടത് കണക്കാണ്.
ആ കണക്കിന് പഠിച്ചോളും.
ആ അപ്പൊ കണക്കിൽ നമ്മൾ കുറയ്ക്കാൻ പഠിക്കണം. 205-ൽ നിന്നും 50 കുറക്കുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കണം, മൈനസ് ചെയ്യണം.
ആ പറഞ്ഞോ.
5-ൽ നിന്ന് 0 പോകത്തില്ല. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ 5 എഴുതും.
ആ
അതിനുശേഷം ഈ 0-ൽ നിന്ന് 5 പോണ്ടേ? പോകത്തില്ല. അപ്പം എന്ത് ചെയ്യും? ഈ 2-ൽ നിന്ന് 1 കടമെടുക്കണം.
6 വയസ്സുള്ള കൊച്ചിനെ കടം വാങ്ങിക്കാൻ പ്രേരിപ്പിക്കുന്ന അവന്റെ അമ്മയായ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ കൊച്ചു ഒരുത്തന്റെയും കൈ നീട്ടി വാങ്ങിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. മനസ്സിലായാ?
മനസ്സിലായി. പറഞ്ഞ എന്താന്ന് മനസ്സിലാകഞ്ഞിട്ടാണ്.
ആ ആ ആ
അതായത് ഞാനേ കണക്കില് കുറക്കുന്ന സംഭവം പറയത്തില്ലേ, അപ്പൊ അത് കുറക്കാനായിട്ട് പഠിപ്പിച്ചോണ്ടിരിക്കുക. അപ്പൊ അപ്പുറത്തെ 2-ൽ നിന്ന് 1 കടമെടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
അയ്യോ, കണക്ക് പഠിപ്പിച്ചായിരുന്നാ?
അതെ പറഞ്ഞ്
അത് പറയണ്ടേ? കടമൊക്കെ എന്ന് പറഞ്ഞപ്പോ ഞാൻ വേറെ എന്തൊക്കെ ചിന്തിച്ച്.
ആണല്ലേ?
മാഷ് എന്നത് പഠിപ്പിച്ച കേട്ടോ.
ഓക്കെ ശരി, വരണ്ട, വരണമെന്നില്ല.
ഞാനിപ്പോ വരാവേ.
ഈ തള്ള വന്നിട്ട് മുതുകടിച്ച് പൊളിച്ചല്ലോ. എടാ, നിന്റെ അമ്മ സൈക്കോ ആയിരുന്നോ? എടാ, ഞാൻ ഇത്രയൊക്കെ ചോദിച്ചിട്ട് നീ എന്താണോ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്?
16 തവണ പറഞ്ഞ് ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോന്ന്. ഇനി താൻ എന്താ ചെയ്യാ? എനിക്കൊരു വിഷയമില്ല.
എടാ അത് നിനക്ക് വാ തുറന്ന് ആദ്യമേ പറയാൻ മേലായിരുന്നാ?
ഞാൻ പലതവണ പറഞ്ഞു സൈക്കോ ആണ് സൈക്കോ ആണെന്ന്. അപ്പൊ നിന്ന് ദൃശ്യം കളിച്ചേക്കുന്നു.
എടാ മോനെ, ഞാൻ നിന്റെ മാഷാണ്, കുട്ടൻ മാഷ്.
തമാശല്ല, പൊട്ടമാശി പൊട്ടമാശി. അല്ലേ ഈ കുരുക്കി വന്ന് ചാടുവോ? ചാടുവോ?
മോനൊരു കാര്യം ചെയ്, ഞാനിപ്പോ എഴുതി തന്ന ഈ കണക്കില്ലേ, ഈ കണക്ക് ഇവിടെ നിന്ന് എഴുതി പഠിക്കേ.
ആ ഓ
മാഷ് പോയിട്ട് നാളെ വരാം
എവിടെ പോണു?
വീട്ടിലോട്ട്.
എങ്ങനെ?
നേരെ വന്ന വഴി കതക് തുറക്കുക, ഇറങ്ങി ഓടുക.
ഞാൻ നേരത്തെ പറഞ്ഞ ലാസ്റ്റ് ചാൻസ് ആണ്.
ആ
അമ്മ അങ്ങോട്ട് പോണ തിരിച്ചു പോണ എന്തിനാണ് പോയെന്നറിയാമോ?
പോണ കണ്ടില്ല, തിരിച്ചു പോണ കണ്ടായിരുന്നു. ഇല്ല, കതക് നിർത്തലാനാ എന്നാത്തിന്?
കഥകിനർത്തിടാൻ. പിന്നല്ലായോ? അല്ലേ നിങ്ങൾ ഇതുപോലെ രക്ഷപ്പെട്ടിറങ്ങി പോകത്തില്ലേ?
എന്റെ ദൈവമേ, കതക് നിർത്തിട്ട് വെച്ചിരിക്കുന്ന.
ഒരു കാര്യം അറിയാവോ?
ആ
ഈ വീട്ടിൽ എവിടെയൊക്കെ അർത്ഥമുണ്ടെന്ന് എനിക്ക് പോലും അറിയത്തില്ല.
അയ്യോ, രണ്ട് പിള്ളേരെ വളർത്താൻ വേണ്ടി വന്നതാണ് എർത്തടിച്ച്. നിനക്കിത് വാ തുറന്ന് ആദ്യമേ പറഞ്ഞുകൂടായിരുന്നടാ?
ഞാൻ എത്ര അവിടെ പറഞ്ഞു എന്റെ അമ്മ സൈക്കോ ആണെന്ന്.
ആണോ
എന്റെ അമ്മ ലോക സൈക്കോ ആണ്.
ആണോ?
എന്റെ അച്ഛനാണല്ലോ, അച്ഛനെ അമ്മ അടിച്ച് പുറത്താക്കി.
ആ അയ്യോടാ പാവം.
അച്ഛൻ ഉറങ്ങാത്ത വീടെന്ന് കേട്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോ ആ സിനിമ? ഞാൻ കണ്ടിട്ടുള്ളതാ.
പക്ഷെ ഞങ്ങളുടെ വീട് അച്ഛൻ ഉറങ്ങുന്ന വീടാ.
അതെന്നെ അങ്ങനെ
അച്ഛൻ ഉറക്കത്തിൽ നിന്ന് എണീച്ചാ അപ്പ തലക്കറിയാ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ തലക്കറി കൂട്ടി കഴിച്ചിട്ട് കിടന്നുറങ്ങണം.
I appreciate you.
എന്തിനാ?
കാലം വന്ന് മുമ്പേ നിൽക്കുമ്പോ കൗണ്ടർ അടിക്കാൻ മറക്കത്തില്ല. എന്തോ പുതിയ
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ എന്റെ പൊന്നു മോനെ. ഇതെന്തിനാണ് ഈ അമ്മ അടിച്ചുണർത്തുന്നത്? എന്തിനാണ്?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ അടുക്കള ജോലി ചെയ്യിപ്പിക്കാൻ.
അടുക്കള ജോലി ചെയ്യിക്കാനാ?
പിന്നല്ലായോ, ഈ അമ്മ സൈക്കോ ആയതുകൊണ്ട് എന്റെ അച്ഛനാണ് അടുക്കള ജോലി മൊത്തം ചെയ്യണത്.
എടാ മോനെ, ഈ അമ്മമാരല്ലെങ്കിൽ ഭാര്യമാര് സൈക്കോ അല്ലെങ്കിലും ഭർത്താക്കന്മാർ അടുക്കള ജോലി ചെയ്യേണ്ടി വരും.
അത് ആ
ഉദാഹരണമായിട്ട് ഞാൻ എൻ്റെ ഈ പഠിപ്പിക്കലും കാര്യങ്ങളും കഴിഞ്ഞ് വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ മീൻ വെട്ടും, കറി വെക്കും, തറ തുടയ്ക്കും, അവളുടെ തുണിയെല്ലാം അലക്കും. അത് കഴിഞ്ഞ് വിളക്കും കത്തിച്ച് വെച്ച് ഞാനാണ് എൻ്റെ വീട്ടിൽ ഇരുന്ന് നാമം ചൊല്ലുന്നത്.
അതിനി പേടിക്കണ്ട മാഷെ.
അന
ഇനി മുതൽ മാഷിന്റെ തലയിൽ വിളക്ക് വെച്ച് അവര് നാമം ചൊന്നോളൂ.
എടാ കുരുത്തം കെട്ട വർത്തമാനം പറയാതടാ. എനിക്ക് സത്യം പറഞ്ഞ ഒരു വെപ്രാളവും പരവേശവും വന്നിട്ട് വയ്യ.
ദാ വെള്ളം വെള്ളം.
വെള്ളം വേണ്ട, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കേണ്ടി വരും.
അത് അപ്പൊ പിന്നെ ബാത്റൂമിൽ പോയാ പോരെ.
നിന്റെ അമ്മ എവിടെയൊക്കെയാടാ എർത്തിട്ട് വെച്ചിരിക്കുന്നത്? ഇനി ഞാൻ അവിടെ എർത്തടിച്ച് വീഴുന്നത് നീ കാണണം. അതാണല്ലേ നിന്റെ ഉദ്ദേശം?
അല്ല പറഞ്ഞെന്ന്
നീ നിന്റെ സ്വഭാവത്തിൽ എനിക്ക് എന്തോ ചെറിയൊരു വ്യത്യാസമുണ്ട്.
മാഷിനറിയാമോ ഞാൻ സൈക്കോയാ.
ആ എനിക്ക് തോന്നി നീയും സൈക്കോ ആണെന്ന് എനിക്ക് തോന്നിയടാ. ആ അമ്മയുടെ മോനല്ലേ നീ?
അതല്ല, ഞാൻ എന്റെ അമ്മയെ കുറെ കാലമായിട്ട് സഹിക്കുക.
പിന്നെ അങ്ങനെ മാഷ് എന്തായാലും ഇതിനകത്ത് വന്ന് പെട്ട് ഇവിടുന്ന് പോകാനുള്ള എന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ പറഞ്ഞതാ.
പെട്ടു പോകാനുള്ള വഴി ആദ്യം മാഷി അമ്മ കാണാതെ പോയി മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യണം.
ആ ആ ഓക്കേ.
എന്നിട്ട് അമ്മ അറിയാതെ വാതിൽ പൊളിച്ച് പുറത്തിറങ്ങണം.
എടാ മിടുക്കാ, നീ ഇത്ര നാള് എവിടെ ആയിരുന്നാടാ? എവിടെ?
അയ്യോ
യഥാർത്ഥത്തിൽ ഞാനല്ല നിന്റെ മാഷ്, നീയാണ് എന്റെ മാഷ്. രക്ഷപ്പെടാൻ ഐഡിയ പറഞ്ഞു തന്നല്ലോ. എന്നാ പിന്നെ എന്റെ ബാഗും മാറിപ്പോയി. ഓക്കെ, ഞാൻ പോയിട്ട് വരാം. അമ്മയോട് പറയരുതേ.
അങ്ങോട്ട്.
ശ്രതകാകളി വൃത്തത്തിൽ രണ്ടാം ഭാവത്തിൽ രണ്ടക്ഷരം ചേർത്ത് ഇടലിൽ അത് മഞ്ജു വാര്യറായി മഞ്ചരി ആയിടും.
ആ എന്തോന്നാവും
രക്ഷപ്പെടാൻ നോക്കിയതാ?
അല്ല അല്ല, ഞാന് മോനെ ശ്രതകാകളി വൃത്തത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക.
പിന്നെ
വൃത്തത്തിനകത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ലല്ലോ.
രക്ഷപ്പെട്ടിട്ടില്ല അല്ലേ?
രക്ഷപ്പെട്ടിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ഇല്ലല്ലേ? ഇല്ലേ?
മാഷേ? അമ്മ വയലന്റായി. ഇനി അമ്മ സൈലന്റ് ആക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, താരാട്ട് പാട്ട് പാടണം.
എന്തുവാ താരാട്ട് പാട്ടാ?
ഓ
എന്റെ പൊന്നുമോനെ, ഞാൻ എന്റെ പിള്ളേർക്ക് പോലും താരാട്ട് പാട്ട് പാടി കൊടുത്തിട്ടില്ല.
ഇപ്പൊ താരാട്ട് പാട്ട് പാടിയില്ല പിന്നെ പിള്ളേരെ കാണാൻ പോലും.
അയ്യോ, ഞാൻ പാടാ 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 പാടാ. ഉണ്ണി വാ വാ വാ, പൊന്നുണ്ണി വാ വാ വാ, നീലപ്പീലി കണ്ടും പൂട്ടി പൂന്തേലാണല്ലോ.
അയ്യോ, ഞാനെന്താ ഇവിടെ? ഞാൻ ചായ ഇടാൻ വേണ്ടി പോയതല്ലായിരുന്നോ?
എനിക്കറിഞ്ഞൂടെ എന്തിനു തള്ളിക്കയറി ഇങ്ങോട്ട് വന്നേ.
മാഷത്തിനെ കിടന്ന് കരയുന്നത്.
അറിഞ്ഞതല്ല, ഒരു കൊച്ചിനെ പഠിപ്പിക്കാനായിട്ട് വന്ന് കേറി കൊടുത്തതാണ്.
നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട് കേട്ടോ.
ആണല്ലേ?
ഞാനെന്നാ പോയി ചായ എടുത്തോണ്ട് വരട്ടെ.
ഓക്കെ ഓക്കോ.
കൊനൽ ചോയാണ്, കൊനൽ ചോയ്.
കടൽ ചായ ചായ വേണ്ട, ചായ വേണ്ട, ചായ വേണ്ട, ചായ വേണ്ട.
ചായ വേണ്ടേ? ചായ വേണ്ട, ചായ വേണ്ട. കപ്പയും മീനും ആയാലോ?
ആ കപ്പ മീൻ മതി.
അതാ കപ്പയും മീനും കഴിക്കണം.
ആ അതെ, കഴിക്കും, കഴിപ്പിക്കും, കഴിച്ചിരിക്കും ഞാൻ.
ഞാൻ കഴിപ്പിക്കൂ, കഴിക്കണം. ആ കൊണ്ടുവരും.
കല്യാണം
ആ ആ
എന്തോന്നിപ്പൊ പറഞ്ഞത്?
കപ്പയും മീനും വേണമെന്ന് ചോദിച്ചു, ഞാൻ വേണമെന്ന് പറഞ്ഞു.
എന്താ ദൈവമേ, മാഷല്ലാതെ ആരെങ്കിലും അമ്മയടുത്ത് കപ്പയും മീനും വേണോന്ന് പറയോ മാഷേ?
അതെന്നാടാ?
ഇന്ന് രാവിലെ ഞാൻ അമ്മയടുത്ത് കപ്പയും മീനും വേണോന്ന് പറഞ്ഞു.
ആ
അമ്മ എന്തോ പരിപാടി കാണിച്ചെന്നറിയാമോ?
എന്തുവാ?
1.5 കിലോ പച്ച കപ്പയാണ് എന്നെ കൊണ്ട് തീറ്റിച്ചത്.
എന്റെ ദൈവമേ!
ഈ വയറില്ലേ ഇതിനെക്കാട്ടും ഉണ്ടായിരുന്നു എന്റെ വയറ് ഗ്യാസ് കയറി ഫില്ലായി.
ആ എന്റെ പൊന്നു മോനെ, എനിക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ നീ പറഞ്ഞതാ.
എന്തൊരു മാർഗം എനിക്കറിഞ്ഞൂടാ.
നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, ഒച്ച ഉണ്ടാക്കാതെ ഞാനങ്ങ് പോകാം.
ആ ഓ ഓ പെട്ടെന്ന് പോ,
ഓക്കെ, ഞാൻ എന്തായാലും നീ ശ്രദ്ധിച്ചോണം, അമ്മ വരുന്നുണ്ടോന്ന് നോക്കിക്കോണം.
വരുന്നുണ്ടെന്ന് ഞാൻ നോക്കിക്കോളാം.
എനിക്കറിഞ്ഞൂടാ എന്താ ചെയ്യണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ.
ആ ഉഡായിപ്പിന്റെ അങ്ങേയറ്റമാണ് കേട്ടോ.
ഇതെന്തു നിങ്ങൾ കാണിക്കുന്നത്?
ഇതാണ് ചതുരം.
ഇത് ചതുരോ? ഇത് വൃത്തമല്ലേ?
പിന്നെ വൃത്തമാണോ?
ആ
ഇപ്പ ചതുരമായില്ലേ?
ആ ചതുരമായി, ചതുരമായി.
ചതുരമായില്ലേ? ചതുരത്തിൽ ചതുർഭുജങ്ങൾ എങ്ങോട്ട് സഞ്ചരിക്കുന്നു എന്ന് മോനെ ഞാൻ വിഷ്വലൈസ് ചെയ്ത് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുവായിരുന്നു.
ആ സത്യം പറ, നിങ്ങൾ ഇത് കാണിച്ചോണ്ട് മുങ്ങാൻ നോക്കിയതല്ലേ ഇവിടുന്ന്?
ആര്?
നിങ്ങള്
ഞാൻ മുങ്ങാൻ നോക്കിയൊന്നുമല്ല.
ആണോ അല്ലയോ?
യോ അല്ല അല്ല, യോ ഞാനാ വിഷയം എടുക്കാൻ പോണ്.
അല്ലേ? അല്ലേ? അല്ലേ?
എടാ എന്തെങ്കിലും ചെയ്യടാ. എന്ത് ചെയ്യും?
പാട്ട് പാട്ട്.
ഉണ്ണി വാ.
അയ്യോ പാടല്ലേ അയ്യോ, പാടിയ പാടിയ പാട്ട് വീണ്ടും പാടല്ലേ, ഇരട്ടി ദേഷ്യം വരും.
എന്തുവാ? ആണോ? പിന്നെ അച്ഛേ അച്ഛേ അച്ഛയുടെ കുഞ്ഞേ, അച്ഛയുടെ മുത്ത്, തുത്തിരു വാവേ, അയ്യോ അച്ഛ പൊന്നാരിയേ, അച്ഛയുടെ വാവച്ചി കുഞ്ഞ്, ഉറങ്ങ് ഉറങ്ങ് ഉറങ്ങ്.
പാടാത്ത പാട്ട് പാട്.
ഞാൻ ഉറങ്ങിട്ട് വരാവേ.
എന്റെ ദൈവമേ, പിന്നല്ലായോ?
മുഴുപ്രാന്താണ് ആ തള്ളക്ക്. നീ ഒരു കാര്യം ചെയ്യ്, എങ്ങനെയെങ്കിലും ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടാൻ അവസാനമായിട്ടൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുവാണ്.
ആ മാഷേ, മാഷ് ഇവിടുന്ന് രക്ഷപ്പെട്ടാലും ഇല്ലെങ്കിലും എന്റെ പേര് പറയരുത്.
ആ ആ ഒരിക്കലുമില്ല, നമ്മളിനി ഒരിക്കലും കാണാതിരിക്കട്ടെ. ഇറങ്ങിപ്പോവാ, അതായിരിക്കും നല്ലത്. തള്ളച്ചി ഇതൊക്കെ.
ഇത് കുണ്ടള പുടുവാല.
മുട്ടിലഴിഞ്ഞ് എവിടെ പോന്ന്? കൊള്ളാലോ.
ഇങ്ങനെയാണ് 1943 ബ്രിട്ടീഷ് പട്ടാളം ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി. അപ്പൊ മോന് മനസ്സിലായില്ല എങ്ങനെയാണെന്നുള്ളത്?
മനസ്സിലായി സാർ.
എങ്ങനെയാ?
Wow, what A beautiful ചെടിച്ചട്ടി ആൻഡ് ബ്യൂട്ടിഫുൾ ഇല.
കൊള്ളാവോ?
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, സത്യമായിട്ടും കൊള്ളാം.
കൊള്ളാവോ? സത്യമായിട്ടും കൊള്ളാവാ? എങ്കി പറ, ചെടിച്ചട്ടിയാണോ ഇഷ്ടം, ചെടിയാണോ ഇഷ്ടപ്പെട്ടത്?
ആ രണ്ട് അതല്ല, രണ്ടും ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്.
അയ്യേ, സാധിച്ച്.
ഇഷ്ടപ്പെട്ടാ?
രണ്ടും ഇഷ്ടപ്പെട്ടു.
എന്നാ പിടിച്ചോ.
അയ്യോ യോ യോ, എന്റെ ദൈവമേ, ഇതൊന്നും കൊണ്ടു നിൽക്കാൻ എനിക്ക് വയ്യ, ഇതൊന്നും കൊണ്ടു നിൽക്കാൻ എനിക്ക് വയ്യ. ഞാൻ എന്റെ പാട്ടിന് പോകാൻ പോവാ.
പോവാ പോവാ.
ഞാൻ പോവും, പോകും.
എന്നാ ഒന്ന് കാണണമല്ലോ എനിക്ക്.
എന്നാ ഇവിടെ ഞാൻ പോകും, ഉറപ്പായിട്ടും പോകും, ഉറപ്പായിട്ടും പോകും.
കാണണം. നീ പോവാ പോവാ പോവാ.
പോകും ഞാൻ, പോകും ഞാൻ, പോകും.
എങ്ങനെയൊന്ന് കാണണം.
എടാ ഇവര് വയലന്റാടാ.
ആ
എടാ
പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാട്.
എടാ, എനിക്കാകെപ്പാട് രണ്ട് താരാട്ട് പാട്ടേ അറിയത്തുള്ളൂ.
യോ, യൂട്യൂബ് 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 യൂട്യൂബ്.
യൂട്യൂബിന്റെ ആ ഫോൺ ആദ്യം ആ തള്ളച്ചി എറിഞ്ഞ് പൊട്ടിച്ചില്ലേ.
വല്ല ആവശ്യമുണ്ടായിരുന്നു അതിൽ കുത്തിക്കൊണ്ടിരിക്കണ്ട്.
ഇനിയിപ്പോ എന്തോ ചെയ്യൂടാ?
ആ പാട്ട് പാടിയേ വഴിയുള്ളൂ.
പാടുന്നുണ്ടോ?
ഏതെങ്കിലും ഒരു പാട്ട് പറയടാ.
അത് പാട്ട് പറയാ എനിക്കറിഞ്ഞൂടാ.
ഏത് പാട്ട് പാടും പെട്ടെന്ന് പറയടാ. ഏതെങ്കിലും ഒരു പാട്ട്.
അയ്യോ, ഇപ്പൊ ഏത് പാട്ട് പാടാ എനിക്കറിഞ്ഞൂടാ.
അയ്യോ
ഈശ്വരാ. അയ്യോ, പാടിക്കും. മാഷേ, ഒരു പാട്ട് കിട്ടി.
ഓ, ഏത്?
താമരക്കണ്ണനുറങ്ങ്.
അടിക്കുന്നതിന് മുമ്പേ പറയാൻ മേലായിരുന്നാടാ ഈ പാട്ട്. ഈ താമരക്കണ്ണൻ എന്നേക്കുമായി ഉറങ്ങി.
അയ്യോ.